kattathekilikooduവിൻ്റെ വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പതിവ് പോലെ നിധിയും സുഭാഷും നികേഷും സുധീഷും ഒക്കെ ആയിട്ട് അടുക്കളയിൽ നിൽക്കുകയാണ്.
ഓരോരുത്തരും ഓരോരുത്തർ
ഓരോരുത്തരുടെ വിശേഷങ്ങൾ പറയുന്നുണ്ട്. നികേഷും പറയുന്നുണ്ട്, എനിക്ക് പഠിച്ച് നല്ല ഒരു ജോലി വാങ്ങിക്കണം ഏട്ടത്തി എന്നൊക്കെ. ആ സമയത്ത് സുധീഷ് ഒന്നും തന്നെ മിണ്ടാതെ നിൽക്കുന്നുണ്ട്. അപ്പോൾ സുധീഷിൻ്റെ മുഖത്ത് നോക്കിയിട്ട് നിധി ചോദിക്കുന്നുണ്ട്, എന്താ സുധീഷേ ഒന്നും പറയാനില്ലേ? വലിയ വർക്ക്ഷോപ്പോ എന്തൊക്കെ ഉണ്ടെന്നൊക്കെയല്ലേ പറഞ്ഞതന്ന്, ഇനി വേറെന്തെങ്കിലും കള്ള ആലോചിക്കുന്നതാണോ സുധീഷേ എന്ന് പറയുമ്പോൾ സുധീഷ് പറയുന്നുണ്ട്, എന്താ നിധി എപ്പോഴും ഞാൻ അങ്ങനെയാണോ? അന്നത്തെ ഒരു സാഹചര്യത്തിൽ എനിക്കങ്ങനെ പറയേണ്ടി വന്നു, അത്രയേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് സുഭാഷ് പറയുന്നുണ്ട്, ആ ശരി ശരി, എല്ലാവരും പോയി റെഡിയായിക്കേ, എല്ലാവർക്കും ഉള്ള ഭക്ഷണം റെഡിയാക്കി വെച്ചിട്ടുണ്ട്, ഇനി ഞാൻ ജോലിക്ക് പോവാ കേട്ടോ, നിങ്ങൾ പോകുമ്പോൾ എല്ലാവരുടെയും ഭക്ഷണം കൊണ്ടുപോകണം എന്ന് പറഞ്ഞിട്ട് നിധിയോട് പ്രത്യേകം പറയുന്നുണ്ട്, മോളെ നിധി, ഏട്ടൻ പണിക്ക് പോവാണ് കേട്ടോ, നീ ഭക്ഷണമൊക്കെ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, സമയത്തെടുത്ത് കഴിക്കണം, വേറൊന്നും ആലോചിച്ച് മോള് വിഷമിക്കണ്ട, വീട്ടിലെ കാര്യങ്ങളൊന്നും മോള് ചിന്തിക്കണ്ട കേട്ടോ എന്ന് പറയുമ്പോൾ അവൾക്ക് വലിയ സന്തോഷമാവുകയാണ്. അവളുടെ ഏട്ടനേക്കാളേറെ സ്നേഹിക്കുന്ന ഒരു ചേട്ടനും ബാക്കി സഹോദരങ്ങളെയും അവൾക്ക് കിട്ടിയതിൻ്റെ പേരിൽ. അങ്ങനെ അവൾ പറയുന്നുണ്ട്, ശരി സുഭാഷ് ഏട്ടാ, അതൊന്നും ആലോചിച്ച് സുഭാഷ് ഏട്ടൻ വിഷമിക്കണ്ട, സുഭാഷ് ഏട്ടൻ ജോലിക്ക് പോയിട്ട് വാന്ന്. അങ്ങനെ എല്ലാവരും ജോലിക്ക് പോകുന്നുണ്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ആ ഒരു അടുക്കളയുടെ സൈഡിലായിട്ട് ഒരു ചാക്കിൽ കുറേ സാധനങ്ങൾ ഇരിക്കുന്നത് അവൾ കാണുന്നത്. അവൾ പെട്ടെന്ന് തന്നെ ആ ചാക്കെടുത്തിട്ട് അതിനകത്ത് എന്താണെന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ കുറേ ഫോട്ടോയും പഴയ പാത്രങ്ങളും കാര്യങ്ങളൊക്കെയാണുള്ളത്. ആ സമയത്ത് അവളൊരു ഫോട്ടോ എടുക്കുമ്പോൾ സുഭാഷിൻ്റെ അമ്മയുടെ ഫോട്ടോ അത് ക്ലിയറായിട്ട് കാണാൻ പറ്റുന്നില്ല. അപ്പോൾ അവൾ വിചാരിക്കുന്നുണ്ട്, ഷോ സുഭാഷ് ഏട്ടൻ്റെ അമ്മയൊക്കെ എങ്ങനെയായിരിക്കും ഇരിക്കുന്നത്, എനിക്കൊന്ന് കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നല്ലോ, ഇതിലൊന്നും അമ്മയുടെ ഫോട്ടോ ഒട്ടും ക്ലിയർ ഇല്ല, അച്ഛനും ബാക്കിയുള്ളവരെ എല്ലാവരെയും കാണാൻ പറ്റുന്നുണ്ടെന്ന്. അതിനുശേഷം ഇനി അവൾ അതിനകത്ത് മറ്റെവിടെയെങ്കിലും ഫോട്ടോ ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് തിരഞ്ഞു നോക്കുന്നുണ്ട്. അങ്ങനെ ചാക്കിൽ നിന്നും സാധനങ്ങളെല്ലാം അവളെടുത്ത് തട്ടിയിടുമ്പോൾ മറ്റൊരു ഫോട്ടോ അവൾ കാണുന്നുണ്ട്. ആ ഫോട്ടോ എടുക്കുന്ന സമയത്താണ് അതിലൊരെണ്ണത്തിൽ മാത്രമാണ് സുഭാഷിൻ്റെ അമ്മയുടെ മുഖം കറക്റ്റായിട്ട് കാണുന്നത്. അപ്പോൾ അവൾ വിചാരിക്കുന്നുണ്ട്, ഓ ഇതാണോ സുഭാഷ് ഏട്ടൻ്റെ അമ്മ, ഞാൻ ഈ ഒരു സ്ത്രീയെ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ. അങ്ങനെ അവൾ ഒരു വല്ലാത്തൊരു ഞെട്ടലോടു കൂടിയാണ് ആ ഒരു ഫോട്ടോ കയ്യിലെടുക്കുന്നത്. അപ്പോൾ എന്ത് ഭംഗിയാ കാണാൻ, ഈ ഒരു ഫോട്ടോയിലെ ആളെയാണല്ലോ ഞാൻ അന്ന് എൻ്റെ വീട്ടിലും കണ്ടത്. അന്ന് എൻ്റെ വീട്ടിലെ സ്റ്റോർ റൂമിൽ ഞാൻ കുറേ സാധനങ്ങൾ എൻ്റെ പഠിക്കുന്ന ബുക്കുകൾ തപ്പുന്നതിനിടയിലാണല്ലോ ഈ ഒരു ഫോട്ടോ എൻ്റെ കയ്യിൽ പെട്ടത്. അപ്പോൾ എനിക്കത് കറക്റ്റായിട്ട് നോക്കാനും പറ്റിയില്ല. പക്ഷേ ഈ ഒരു ഫോട്ടോ തന്നെയാണ് ഞാൻ അന്നവിടത്ത് കണ്ടത്. ഇതേ രൂപം, ഇതേ മുഖച്ഛായ, അത് തന്നെയാണ് ഞാൻ കണ്ടത്. ഷോ, ഞാൻ ആ ഫോട്ടോ എടുത്ത് സൂക്ഷിച്ചു വെക്കേണ്ടതായിരുന്നു. അതന്ന് എടുക്കാൻ പോയപ്പോഴാണ് അന്ന് അച്ഛനും അമ്മയും വന്ന് പറഞ്ഞത്, അവിടെ എന്തെങ്കിലും പാമ്പോ എന്തെങ്കിലും കാണും, പഴയ സാധനങ്ങൾ കൂട്ടിയിരിക്കുന്നതാണ്, മോൾ അവിടെ ഒന്നും നിൽക്കണ്ട, ഇങ്ങ് പോരേന്ന് പറഞ്ഞ് വിളിച്ചത്. അങ്ങനെയാണ് എനിക്കന്നത് എടുക്കാൻ പറ്റാത്തത്.
എന്നവൾ മനസ്സിലിങ്ങനെ ചിന്തിക്കുന്നുണ്ട്. എന്നിട്ട് പെട്ടെന്ന് തന്നെ അവളുടെ ഏട്ടത്തിയെ വിളിക്കുന്നുണ്ട്. സാന്ദ്രയെ വിളിച്ചതിന് ശേഷം അവൾ സംസാരിക്കുന്നുണ്ട്. ഏട്ടത്തി, അന്ന് നമ്മുടെ സ്റ്റോർ റൂമിൽ ഒരു സ്ത്രീയുടെ ഫോട്ടോ കണ്ടില്ലേ? അതേ ഫോട്ടോ ഏട്ടത്തി ഞാൻ ഇവിടെ സുഭാഷ് ഏട്ടൻ്റെ വീട്ടിലും കണ്ടു. ഇന്ന് അവരെല്ലാം ജോലിക്ക് പോയതിന് ശേഷം ഞാനിങ്ങനെ ഒരു മൂലയിൽ കുറച്ച് ഒരു ചാക്കിൽ കുറേ സാധനങ്ങൾ ഇരുന്നപ്പോൾ എനിക്ക് ബോറടിച്ചപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ച് തുറന്നു നോക്കിയതാ. അപ്പോഴാണ് ഇവിടുത്തെ ഫാമിലി ഫോട്ടോ ഞാൻ കാണുന്നത്. അതിൽ സുഭാഷ് ഏട്ടൻ്റെ അമ്മയുടെ ഫോട്ടോ ഉണ്ടായിരിക്കുമെന്ന് കരുതി ഞാൻ നോക്കിയതാണ്. പക്ഷേ കുറേയൊന്നും ക്ലിയർ ഇല്ല ഏട്ടത്തി. അതിൽ ഒരു ഫോട്ടോ കണ്ടു, അത് ഞാനന്ന് നമ്മുടെ വീട്ടിൽ കണ്ട അതേ ഫോട്ടോ ഏട്ടത്തി. ഞാൻ ഏട്ടത്തിയുടെ മൊബൈലിലോട്ട് ആ ഒരു ഫോട്ടോ അയച്ചിട്ടുണ്ട്, ഒന്ന് നോക്കിക്കേ എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് സാന്ദ്ര പറയുന്നുണ്ട്, അതെങ്ങനെയാണ് നീ അന്ന് ഇവിടെ കണ്ട ഫോട്ടോ അവിടെ സുധീഷിൻ്റെ വീട്ടിൽ വരുന്നത്? അപ്പോൾ നിധി പറയുന്നുണ്ട്, അതൊന്നും എനിക്കറിയില്ല ഏട്ടത്തി, പക്ഷേ ഞാനന്ന് നമ്മുടെ വീട്ടിൽ കണ്ട അതേ ഫോട്ടോ തന്നെയാണ് ഇവിടെ. ഏട്ടത്തി ഒന്ന് നോക്കിയിട്ട് എന്നെ വിളിക്കണേ എന്ന് പറഞ്ഞ് ഫോണ് കട്ട് ചെയ്യുന്നുണ്ട്. അതിനുശേഷം അവളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ആലോചിക്കുന്നുണ്ട്. ഷോ, അതോ ആ ഫോട്ടോയാണോ ഇത്? ഇതെങ്ങനെ ഇവിടെ വന്നു? എൻ്റെ വീട്ടിലെങ്ങനെ ആ ഫോട്ടോ വന്നു? അത് രണ്ടും ഒരേ ഫോട്ടോയാണല്ലോ എന്നിങ്ങനെ പലപ്പോഴും ഇങ്ങനെ ആലോചിച്ചതിന് ശേഷം ആ സമയത്താണ് സാന്ദ്ര വിളിക്കുന്നത്. മോളെ, നീ കാണിച്ച ഫോട്ടോ അതേ ഫോട്ടോ തന്നെയാ, അന്നിവിടെ സ്റ്റോർ റൂമിൽ കണ്ട അതേ ഫോട്ടോ. അതെങ്ങനെയാ മോളെ അവിടെ വന്നത്? അപ്പോൾ ഇവിടത്തെ ആ ഒരു ഫോട്ടോയിൽ കണ്ട ആളും സുധീഷിൻ്റെ അമ്മയുമായിട്ട് അവർ ഒന്നാണോ മോളെ? അപ്പോൾ ബന്ധമുണ്ടോ നമ്മുടെ വീട്ടുകാരും അവരും തമ്മിൽ? അപ്പോൾ നിധി പറയുന്നുണ്ട്, അത് എനിക്ക് അറിയില്ല. അന്ന് അച്ഛൻ പറഞ്ഞിരുന്നത് എനിക്കറിയാം, അത് നമ്മുടെ അപ്പച്ചിയാണെന്നും അവർ പണ്ട് സ്നേഹിച്ച ഏതോ ഒരു പുരുഷൻ്റെ കൂടെ ഇറങ്ങിപ്പോയെന്നും അതിനുശേഷം അവരുടെ ആരുമായിട്ടും ഒരു കോണ്ടാക്റ്റും ഇല്ല എന്നും. അങ്ങനെ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലിരുന്ന ഫോട്ടോയാണ് അന്ന് അതിനുശേഷം അച്ഛനെടുത്ത് സ്റ്റോർ റൂമിൽ കൊണ്ടുവച്ചിരുന്നത്. ഇവിടെ സുഭാഷേട്ടൻ്റെ അമ്മയും ഇവിടത്തെ അച്ഛൻ സ്നേഹിച്ച് കൊണ്ടുവന്നതാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇത് നമ്മുടെ അപ്പച്ചി തന്നെ ആയിരിക്കണം സാന്ദ്രേട്ടത്തി എന്ന് പറയുമ്പോൾ അവൾ പറയുന്നുണ്ട്, മോളെ അപ്പോൾ ഇതൊരു ട്രാപ്പാണോ? നിന്നെ അവർ അറിഞ്ഞുകൊണ്ട് ചതിക്കുകയായിരുന്നോ? നീ അവരുടെ മുറപ്പെണ്ണാണെന്ന് അവന് നേരത്തെ അറിയാമായിരുന്നോ? അതുകൊണ്ട് നിന്നെ അവൻ മനഃപൂർവ്വം അവിടെ നിന്ന് കടത്തിക്കൊണ്ടുവന്നതായിരിക്കുമോ മോളെ എന്നൊക്കെ പറയുമ്പോൾ നിധി പറയുന്നുണ്ട്, അയ്യേ ഏട്ടത്തി, ഏട്ടത്തിയും കൂടെ ഇങ്ങനെ പറയുന്നുണ്ടോ? അവർക്കത് ആരാണെന്ന് ഒന്നും അറിയില്ല ഏട്ടത്തി, അങ്ങനെയൊന്നും അല്ല. ഞാനിവിടെ ഇങ്ങനെ വെറുതെ നോക്കിയിരുന്ന സമയത്താണ് ആ ഫോട്ടോ കാണുന്നത്. എൻ്റെ വീട്ടിലും അതുപോലൊരു ഫോട്ടോ ഉണ്ടെന്നൊന്നും ഞാൻ ആരോടും ഇതുവരെയും പറഞ്ഞിട്ടില്ല ഏട്ടത്തിയെന്ന്. എന്നിട്ടും വീണ്ടും സാന്ദ്ര പറയുന്നുണ്ട്, എന്നാലും മോളെ എല്ലാം കൂടെ കൂട്ടി ആലോചിക്കുമ്പോൾ ഇതൊരു കെണിയാവാനാണ് സാധ്യത. അവര് അന്നത്തെ ആ വാശി തീർക്കാൻ വേണ്ടിയിട്ട് നിന്നെ ഇവിടുന്ന് കൊണ്ടുപോയതായിരിക്കുമോ?
അന്ന് അവൻ്റെ അമ്മയോട് ഇവിടുന്ന് കാണിച്ച പ്രതികാരത്തിന് തിരിച്ചെന്തെങ്കിലും പ്രതികാരം ചെയ്യാനായിരിക്കുമോ മോളെ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് വീണ്ടും സാന്ദ്ര പറയുന്നുണ്ട്, എന്നാലും ഇത്രയും നാളായിട്ടും അവരുടെ അമ്മയുടെ കുടുംബം ഏതാണെന്നോ എവിടെയാണെന്നോ ഒന്നും തന്നെ അവർ തിരക്കി കാണില്ലേ, അത് എന്തോ എനിക്കൊരു സംശയം തോന്നുന്നു എന്ന്. ആ സമയത്ത് നിധി പറയുന്നുണ്ട്, അതിനെപ്പറ്റി എനിക്കറിയില്ല, പക്ഷേ ഇവിടെ ആർക്കും അറിയില്ല ഞാൻ അവരുടെ റിലേറ്റീവാണെന്നോ അങ്ങനെ ഒന്നും തന്നെ. അന്നത്തെ ആ ഒരു സാഹചര്യത്തിൽ ഇങ്ങ് വന്നതല്ലേ ഏട്ടത്തി എന്ന്. അതിനുശേഷം നിധി പെട്ടെന്ന് തന്നെ സുധീഷിനെ വിളിക്കുന്നുണ്ട്. സുധീഷിനെ വിളിച്ച ഉടനെ സുധീഷിന് നിധിയുടെ ഫോൺ കാണുമ്പോൾ തന്നെ വല്ലാത്തൊരു സന്തോഷം ഉണ്ടാവുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ഫോൺ എടുത്തതിന് ശേഷം സുധീഷ് പറയുന്നുണ്ട്, ആ എന്താ നിധി, നീ എന്നെ വിളിക്കുന്നുണ്ടല്ലോ, എനിക്ക് ഭയങ്കര സന്തോഷമായി, നീ എന്നെ ഓർക്കുന്നുണ്ടല്ലോ വീട്ടിലിരിക്കുമ്പോഴെങ്കിലും. അപ്പോൾ നിധി പറയുന്നുണ്ട്, ഞാൻ അങ്ങനെയൊന്നും വിളിച്ചതല്ല, പിന്നെ വെറുതെ ഒരു കാര്യം അറിയാൻ വിളിച്ചതാണ് എന്ന്. സുധീഷിൻ്റെ അമ്മയുടെ പേരെന്തായിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് സുധീഷ് പറയുന്നുണ്ട്, എന്തിനാ ഇപ്പോൾ അമ്മയുടെ പേരൊക്കെ അറിയുന്നത്? അല്ല, ഞാനിവിടെ വീട്ടിൽ വെറുതെ ഇരുന്ന സമയത്ത് എനിക്ക് അമ്മയുടെ പേരിങ്ങനെ അറിയണമെന്ന് തോന്നി, അപ്പോൾ അതിന് വേണ്ടിയിട്ട് വിളിച്ചതാ എന്ന് പറയുമ്പോൾ സുധീഷ് വീണ്ടും പറയുന്നുണ്ട്, അതിന് പിന്നെ ഞാൻ വീട്ടിൽ വന്നിട്ട് വിളിച്ചാൽ പോരെ, ഇത്ര അർജൻറ്റായിട്ട് എന്നെ വിളിക്കണമായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ നിധി പറയുന്നുണ്ട്, എന്താ സുധീഷേ പറയ്, അമ്മയുടെ പേരെന്താ എന്ന് പറയുമ്പോൾ അമ്മയുടെ പേര് പറയുന്നുണ്ട്. ആ സമയത്ത് തന്നെയാണ് നിധിക്ക് മനസ്സിലാവുന്നുണ്ട് താൻ തൻ്റെ വീട്ടിൽ കണ്ട ആ ഫോട്ടോയിൽ കാണുന്ന സ്ത്രീയുടെ പേരും, അതായത് അവളുടെ അപ്പച്ചിയുടെ പേരും അത് തന്നെയാണ് എന്ന്. അപ്പോൾ അവൾ മനസ്സിൽ ഉറപ്പിക്കുന്നുണ്ട്, തൻ്റെ അപ്പച്ചി തന്നെയാണ് ഭാസ്കരൻ തൻ്റെ അച്ഛൻ, അതായത് സുധീഷിൻ്റെ അച്ഛൻ ഭാസ്കരൻ കല്യാണം കഴിച്ചത് എന്ന്. അങ്ങനെ തിരിച്ച് സാന്ദ്രയുമായിട്ട് ഈ കാര്യങ്ങളെല്ലാം സംസാരിച്ച ശേഷം ഈ പേരും സാന്ദ്രയോട് അവൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ സാന്ദ്ര അന്ന് വൈകുന്നേരം ഡിന്നർ കഴിക്കാനിരിക്കുമ്പോൾ എല്ലാവരോടും കൂടിയായിട്ട് ഒരു കാര്യം പറയുന്നുണ്ട്, നിങ്ങളെല്ലാവരോടും കൂടി ഞാനൊരു കാര്യം പറയാം, പക്ഷേ ചാടിക്കടിക്കാൻ വരരുത് എന്ന്. അപ്പോൾ എന്താണ് എന്ന് അവളുടെ ഭർത്താവ് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് സാന്ദ്ര പറയുന്നുണ്ട്, ഇന്ന് എന്നെ നിധി വിളിച്ചിരുന്നു, എന്നിട്ട് എൻ്റെ വാട്സപ്പിലേക്ക് ഒരു ഫോട്ടോ അയച്ചിരുന്നു, അത് ഇവിടെ നിങ്ങൾക്ക് ആർക്കെങ്കിലും പരിചയമുണ്ടോ എന്നറിയാനാണ്.
ആ സമയത്ത്.
അരുണിന് വല്ലാത്ത ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് അവൻ പറയുന്നുണ്ട്, നിന്നോട് പറഞ്ഞതല്ലേ അവളുമായിട്ട് നിനക്ക് യാതൊരു ബന്ധവും വേണ്ട, ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയവളാണ്, നമ്മളെല്ലാം ഉപേക്ഷിച്ച് ഇറങ്ങിപ്പോയവളാണ് എന്ന്, എന്നിട്ട് നീ അവളോട് സംസാരിക്കുന്നുണ്ടോ ഇപ്പോഴും എന്ന് പറയുമ്പോൾ അവൾ പറയുന്നുണ്ട്, ഞാൻ ഈ കാണിക്കുന്ന ഫോട്ടോ അവൾ ഇവിടുത്തെ സ്റ്റോർ റൂമിൽ കണ്ടിട്ടുണ്ട് എന്നാണ് പറയുന്നത്, അത് ആരാണെന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം, ഇത് നോക്കിയിട്ട് നിങ്ങൾക്കറിയാമോ ഇല്ലയോ എന്ന് പറ എന്ന് പറഞ്ഞിട്ട് അവൾ ആ ഫോട്ടോ കാണിച്ചു കൊടുക്കുമ്പോൾ അവളുടെ അച്ഛൻ, നിധിയുടെ അച്ഛൻ അങ്ങ് ചാടി എണീക്കുന്നുണ്ട്. എണീറ്റ പാടെ തന്നെ അയാളുടെ മുഖമൊക്കെ അങ്ങ് മാറുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇവളുടെ ഫോട്ടോയാണോ അവൾ അവിടെ കണ്ടത്?
എന്ന് പറഞ്ഞ സമയത്ത് സാന്ദ്ര പറയുന്നുണ്ട്, അതെ സാന്ദ്ര, ഇന്ന് എന്നെ നിധി വിളിച്ചിട്ട് പറഞ്ഞിരുന്നു, അവിടുത്തെ ഒരു ചാക്കിങ്ങനെ എടുക്കുന്ന സമയത്ത് അതിനകത്ത് അവള് സുധീഷിൻ്റെ അമ്മയുടെ ഫോട്ടോ കണ്ടു എന്ന്. ആ സമയത്താണ് ഇവിടുത്തെ സ്റ്റോർ റൂമിലും ഈ ഒരു ഫോട്ടോ കണ്ടതായിട്ട് അവൾ എന്നോട് പറഞ്ഞത്. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, ഓഹോ, അപ്പോൾ ഇവന്മാരെല്ലാവരും കൂടെ നേരത്തെ അറിഞ്ഞ് കുടുംബത്തോടുള്ള പക വീട്ടാൻ വേണ്ടിയിട്ട് ഇത് മനഃപൂർവ്വം ചെയ്തതാണല്ലേ? പണ്ട് അവളോട് ചെയ്തതിനെല്ലാം ഇപ്പോൾ കണക്ക് തീർക്കാൻ വന്നിരിക്കുകയായിരിക്കും. എൻ്റെ മകളെ മയക്കിയെടുത്ത് അവളെ വച്ച് എന്നോട് അവന്മാർ കണക്ക് തീർക്കുമെന്നാണ്. ഓ, അതിനാണ് അവന്മാർ ഇപ്പോൾ എൻ്റെ മോളെ ഇങ്ങനെ വശീകരിച്ച് കൊണ്ടുപോയത്. എന്തായാലും അവക്ക് കിട്ടാനുള്ളത് കിട്ടി. വീട്ടുകാരെ ധിക്കരിച്ചിറങ്ങിപ്പോയിട്ട് ഭർത്താവിൻ്റെ കൈകൊണ്ട് തന്നെ അവക്ക് മരിക്കേണ്ടി വന്നു. ഇനി ഇവളുടെ ഗതി എന്താവുമോ എന്തോ എന്ന്. ആ സമയത്ത് വീണ്ടും സാന്ദ്രയ്ക്ക് വല്ലാത്ത ഒരു ടെൻഷനായിട്ട് നിധിയെ വിളിക്കുന്നുണ്ട്. മോളെ, ഞാൻ ആ ഫോട്ടോ എല്ലാവരുടെയും കാണിച്ചു. ഇവിടെ പറയുന്നത് നിന്റെ അപ്പച്ചി തന്നെയാണെന്നാണ്. അപ്പോൾ അത് നിന്റെ മുറച്ചെറുക്കനാണ് മോളെ. പക്ഷേ എല്ലാവരും പറയുന്നത് നിന്നെ അവർ മയക്കി എന്ന് പ്രതികാരത്തിന് വേണ്ടിയിട്ട് കൊണ്ടുപോയി എന്നാണ്. ആ സമയത്ത് നിധി പറയുകയാണ്, എന്താ സാന്ദ്രേട്ടത്തി, അങ്ങനെയൊന്നുമല്ല, ഇവിടെ ആർക്കും അത് അറിയോ പോലും ഇല്ല എന്ന് പറഞ്ഞിട്ട് അവൾ പറയുന്നുണ്ട്, ഞാൻ ഫോൺ കട്ട് ചെയ്യുന്നു, എനിക്കിതൊന്നും കേൾക്കാൻ വയ്യ, ഞാൻ പിന്നെ വിളിക്കാം, എൻ്റെ മൂഡിപ്പോൾ ശരിയല്ല എന്ന് പറഞ്ഞ് കട്ട് ചെയ്തതിന് ശേഷം ആ സമയത്ത് അവിടെ സുഭാഷ് വരുന്നുണ്ട്. എന്നിട്ട് സുഭാഷ് ചോദിക്കുന്നുണ്ട്, എന്താ മോളെ, എന്തോ ഒരു വല്ലായ്മ പോലെ തോന്നുന്നുണ്ടല്ലോ. അപ്പോൾ നിധി പറയുകയാണ്, ഇല്ല ഒന്നുമില്ല സുഭാഷ് ഏട്ടാ. സുഭാഷ് ഏട്ടനോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, സുഭാഷ് ഏട്ടൻ്റെ അമ്മയുടെ കുടുംബം എവിടെയായിരുന്നു? ബന്ധുക്കളെയൊന്നും കാണാറില്ലേ? അവർ നിങ്ങൾക്ക് അറിയുകയുമില്ലേ എന്ന് പറയുമ്പോൾ സുഭാഷ് പറയുന്നുണ്ട്, അതൊക്കെ ആരാ മോളെ അന്വേഷിക്കുന്നത്? പണ്ട് അച്ഛൻ സ്നേഹിച്ച് അമ്മയെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു വന്നതാണ്. അതിനുശേഷം അമ്മയുടെ ബന്ധുക്കളാരും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കുകയോ ഒന്ന് സഹകരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അച്ഛൻ തന്നെയാണ് എല്ലാ കാര്യങ്ങളും നോക്കിയത്. എന്നിട്ട് അച്ഛൻ അമ്മയെ കൊന്നു എന്ന് പറഞ്ഞ് അച്ഛൻ അന്ന് ജയിലിൽ പോവുകയും ചെയ്തു. അതിനുശേഷം എല്ലാവരും വെറുപ്പോടെയല്ലേ നമ്മളെ കണ്ടിട്ടുള്ളൂ. അതുകൊണ്ട് അമ്മയുടെ കുടുംബം എവിടെയാണെന്നോ കുടുംബക്കാരുണ്ടോന്നോ ഒന്നും നമുക്കറിയില്ല. നമുക്ക് നമ്മൾ നാലുപേരും അച്ഛനും മാത്രമേ ഉള്ളൂ. അപ്പോൾ അവളുടെ മുഖം വല്ലാതാവുന്ന സമയത്ത് വീണ്ടും സുഭാഷ് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി മോളെ, എന്തോ ഒരു വല്ലായ്മ ഉണ്ട്, ഏട്ടനോട് പറയാൻ പറ്റുന്നതാണെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ നിനക്കൊരു സമാധാനം കിട്ടുമല്ലോ. അപ്പോൾ നിധി പറയുന്നുണ്ട്, അത് സുഭാഷ് ഏട്ടാ വേറൊന്നുമല്ല, ഇന്ന് ഞാനിവിടെ വെറുതെ ഇരിക്കുന്ന സമയത്ത് ഇവിടെ ചാക്കൊക്കെ നോക്കുമ്പോൾ അതിൽ ഞാൻ സുഭാഷ് ഏട്ടൻ്റെ അമ്മയുടെ ഫോട്ടോ കണ്ടിട്ടുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ എനിക്ക് വല്ലാത്തൊരു അത്ഭുതം തോന്നി. ഞാൻ എൻ്റെ വീട്ടിൻ്റെ സ്റ്റോർ റൂമിലും ഈ ഒരു അമ്മയെ കണ്ടിട്ടുണ്ട്. അന്ന് ആ ഫോട്ടോ എടുത്ത് കറക്റ്റായിട്ട് നോക്കുന്ന സമയത്ത് അച്ഛനും അമ്മയും കൂടെ എന്നെ അവിടെ അത് വയ്പ്പിച്ചു. ഇവിടെ മറ്റെന്തെങ്കിലും ഇഴജന്തുക്കൾ കാണും, ഇവിടെ നിന്ന് പൊയ്ക്കോ എന്ന് പറഞ്ഞിട്ട്. അന്നന്ന് അച്ഛൻ ഞാൻ ചോദിക്കുകയും ചെയ്തു, അച്ഛാ ഇതാരാ എന്ന് ചോദിക്കുമ്പോൾ അച്ഛൻ പറഞ്ഞു, അന്ന് ഇവള് ഞങ്ങളെല്ലാം വിട്ടിട്ട് മറ്റൊരാളെ കൂടെ ഇറങ്ങിപ്പോയവളാണ് നിന്റെ അപ്പച്ചി, അതിനുശേഷം ഞങ്ങളുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല എന്ന് പറയുന്നുണ്ടായിരുന്നു.
അപ്പോൾ ഈ ഒരു ഫോട്ടോ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി, അതേ സുഭാഷ് ചേട്ടാ, എൻ്റെ അപ്പച്ചിയാണ് ഇവിടെ സുഭാഷ് ചേട്ടൻ്റെ അമ്മ എന്ന്. അപ്പോൾ സുഭാഷിന് അത് വല്ലാത്തൊരു സന്തോഷം ഉണ്ടാക്കുന്നുണ്ട്. നിധിക്കും ഉള്ളിൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു സന്തോഷമുണ്ട്. അപ്പോൾ മോളെ, ഇത് നിൻ്റെ അപ്പച്ചിയാണോ? അപ്പച്ചിയാണോ? നിൻ്റെ അപ്പച്ചിയാണോ അപ്പോൾ ഞങ്ങളുടെ അമ്മ? ഇതപ്പോൾ ദൈവം കൂട്ടിച്ചേർത്തതാണ് മോളെ നിന്നെയും സുധീഷിനെയും തമ്മിൽ എന്നിങ്ങനെ സുഭാഷ് പറയുന്നുണ്ട്. അപ്പോൾ നിധി ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ശരിയായിരിക്കും, ചിലപ്പോൾ എൻ്റെ മുറച്ചെറുക്കനല്ലേ സുധീഷ്, അപ്പോൾ ദൈവം തന്നെയായിരിക്കും നമ്മളെ രണ്ടുപേരെയും തമ്മിൽ ഒരുമിപ്പിച്ചത് എന്നിങ്ങനെ നിധി വിചാരിക്കുന്നുണ്ട്. ആ സമയത്ത് സുഭാഷും നിധിയും തമ്മിലുള്ള സംഭാഷണം ഏറ്റവും ഇളയ സഹോദരനായ നികേഷ് കേൾക്കുന്നുണ്ട്. നികേഷ് അവിടെ വരുമ്പോൾ എന്താ ഏട്ടാ എന്ന് ചോദിക്കുന്ന സമയത്ത് സുഭാഷ് പറയുന്നുണ്ട്, ഒന്നുമില്ല ഒന്നുമില്ല, നിനക്ക് പഠിക്കാനൊന്നുമില്ലേ, നീ കയറിപ്പോയിക്കോ എന്ന് പറയുമ്പോൾ നികേഷ് പറയുന്നുണ്ട്, ഞാനിവിടുന്ന് പോയില്ല, നിങ്ങൾ രണ്ടുപേരും സംസാരിച്ചത് ഞാൻ കേട്ടു എന്താണെന്ന്. ഓഹോ, അപ്പോൾ നമ്മുടെ അമ്മ ഏട്ടത്തിയുടെ അപ്പച്ചിയാണോ? എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഏട്ടത്തി ഞങ്ങളുടെ സ്വന്തം കൂടപ്പിറപ്പ് തന്നെയാണല്ലേ? അപ്പോൾ ദൈവം തന്നെയായിരിക്കും ഏട്ടത്തി സുധീഷ് ഏട്ടനെയും ഏട്ടത്തിയും തമ്മിൽ ഒരുമിപ്പിച്ചത്. എനിക്ക് വല്ലാത്ത സന്തോഷമായി. അപ്പോൾ ഏട്ടത്തി നമ്മുടെ സ്വന്തം കൂടപ്പിറപ്പ് തന്നെയാണ് ഏട്ടത്തി എന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോൾ അവരുടെ സ്നേഹം കാണുമ്പോൾ നിധിക്ക് വല്ലാത്തൊരു സന്തോഷമാവുന്നുണ്ട്. തൻ്റെ വീട്ടിൽ ഇത്രയും നാളും കഴിഞ്ഞുകൂടിയിട്ട് തൻ്റെ സ്വന്തം സഹോദരൻ തരാത്ത സ്നേഹമാണ് ബാക്കി ഇവിടെ സഹോദരങ്ങളെല്ലാവരും തരുന്നത് എന്ന് ആലോചിച്ചിട്ട് അവൾക്കത് വല്ലാതെ കണ്ണിങ്ങനെ നിറയുന്നുണ്ട്. ഈശ്വര, അപ്പോൾ ദൈവം തന്നെയാണോ ഇപ്പോൾ നമ്മളെ തമ്മിൽ? അങ്ങനെ പതിയെ പതിയെ സുധീഷിനെ അവൾ സ്നേഹിക്കാൻ തുടങ്ങുകയാണ്. സ്വന്തം അപ്പച്ചി തന്നെയാണ് സുധീഷിൻ്റെ അമ്മ, സ്വന്തം അമ്മായി അമ്മ എന്നിങ്ങനെ ആലോചിക്കുമ്പോൾ അവൾക്ക് വല്ലാത്തൊരു സന്തോഷമൊക്കെ ആവുന്നുണ്ട്. അങ്ങനെ വരാൻ പോകുന്ന കാറ്റത്തെ കിളിക്കൂടിൻ്റെ ഒരു അടിപൊളി എപ്പിസോഡാണ് ഇത്. ഈ ഒരു എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ ഒരു എപ്പിസോഡ് ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി കാറ്റത്തെ കിളിക്കൂടിൻ്റെ പുതുപുത്തൻ വിശേഷങ്ങളുമായി ഉടനെ കാണും വരയ്ക്കും. ബൈ.